എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നല്ല സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു വർഷമായിരിക്കാനായിട്ട് ആശംസിക്കുന്നു. അപ്പോൾ ഇതാണ് SCI powder വെച്ചിട്ട് അത് നാച്ചുറലി ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നതാണ് കോക്കനട്ടിൽ നിന്ന്. മുടിക്കും സ്കാൽപ്പിനൊക്കെ ഒത്തിരി നല്ലത്, ചൊറിച്ചിലുണ്ടാവില്ല, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയാനും കണ്ടീഷനിങ് ചെയ്ത് നിർത്താനൊക്കെ നല്ലതാണ്. അപ്പോൾ അതൊന്ന് Shampoo ഉണ്ടാക്കി നോക്കാനായിട്ട് ശ്രമിച്ചതാണ്. സാധാരണ ഈ പൗഡർ വെച്ച് ഉണ്ടാക്കുമ്പോൾ നമ്മളത് Shampoo ബാറുകളാണ്, അതായത് സോപ്പ് പോലെയുള്ളതാണ് ഉണ്ടാക്കുക. കാരണം അത് മെൽറ്റായി ഇതിൽ അലിഞ്ഞു ചേരാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ മുകളിൽ ആ പൗഡറാണ് അത് കെടുക്കുന്നത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഗം ഒട്ടും യൂസ് ചെയ്യാതെയാണ് ഇത് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിമെറിറ്റ് ഇങ്ങനെ കാണാനിടയുണ്ടായി. അടുത്തത് ഒരെണ്ണം ഗമ്മ് വെച്ചുണ്ടാക്കി നോക്കാനായിട്ട് നോക്കുന്നു. പക്ഷേ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൗഡർ വെച്ച് യൂസ് ചെയ്ത് ഉണ്ടാക്കിയപ്പോഴുള്ള ഗുണം pH ഭയങ്കര എന്താ പറയുക മുകളിലേക്ക് പോയില്ല. മറ്റേ ലിക്വിഡ് കൊക്കോ ഗ്ലൂക്കോസൈഡും ഡെസൈൽ ഗ്ലൂക്കോസൈഡും അതൊക്കെ വെച്ചുണ്ടാക്കുമ്പോൾ pH ഭയങ്കരമായിട്ട് മുകളിലേക്ക് പോയി. എന്തായാലും ഞാനിത് എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഞാൻ കാണിക്കാം. ഞാൻ യൂസ് ചെയ്തിട്ട് യാതൊരു കുഴപ്പമില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ മുടി, അതുപോലെ സ്കാൽപ്പിനായാലും ഒരു ഇറിറ്റേഷൻ ഒന്നുമില്ല. ഇത് മിക്സ് ചെയ്ത് എടുക്കേണ്ട ഒരു രീതിയുണ്ട്, അത് മാത്രമാണ് ഇത്തിരി ടഫായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഡിസ്റ്റിൽഡ് വാട്ടർ, രണ്ടാമത് ഉള്ളത് CAPB, അതും SCI. ഇത് രണ്ടും നമുക്ക് സോപ്പിന് പകരം, അതായത് നമ്മുടെ ഡേർട്ട് വാഷ് ചെയ്ത് കളയുന്ന surfactant എന്ന് പറയാം, അതാണ്. പിന്നെ പോളിക്വന്റേണിയം 7, അത് നമുക്കൊരു ലാതർ ഫീലിംഗ്, അതായത് ഒരു നല്ലൊരു സോഫ്റ്റ് ഫീലിംഗ് കൊണ്ടുവരാനായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഒരു കണ്ടീഷനിങ് എഫക്റ്റ് ഒക്കെ കൊണ്ടുവരും. പിന്നെ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇത് മുടിക്ക് രണ്ട് നല്ലതാണ്, ഒരു തിളക്കമൊക്കെ കൊടുക്കാനായിട്ട്. പിന്നെ വളരെ ചെറിയ പെർസെൻറ്റേജ് മഞ്ചിഷ്ട ഓയിൽ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്ടർ ബേസ് ആണല്ലോ ഇത്, ഇതിലധികം നമുക്ക് വേറെ എമൽസിഫയേഴ്സ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഓയിൽ അധികം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഓഷ്യൻ ഫ്രാഗ്രൻസ്, ഭയങ്കര നല്ലൊരു സ്മെല്ല് കൊണ്ടുവരുന്ന ഒരു ടൈപ്പ് ഫ്രാഗ്രൻസ് ഓയിലാണ്. അത് എസെൻഷ്യൽ ഓയിലല്ല, ഫ്രാഗ്രൻസ് ഓയിലാണ്. ഇതിൽ നമുക്ക് 3 ഫേസസ് ഉണ്ട്. ഇപ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടർ അത് സെപ്പറേറ്റ് എടുക്കും. പിന്നെ 2 surfactant CAPBയും SCIയും, ഇത് രണ്ടും നമ്മൾ, അതായത് ഈ SCI എന്ന് പറയുന്ന ഈ പൗഡർ അതൊരിക്കലും അതിൽ വെള്ളത്തിൽ അലിയില്ല. അത് ഒരു സെക്കൻഡറി surfactant എന്ന് പറയും. അതായത് കൊക്കാമിഡോ പ്രൊപ്പൈൽ ബെറ്റൈൻ എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി surfactant ആണ്. അതിൽ ഇതാണത്, ഇതിലാണ് ഈ പൗഡർ അലിഞ്ഞു ചേരുള്ളൂ. അപ്പോൾ ആ പൗഡറാണ് SCI എന്ന് പറയുന്ന പൗഡറാണ് ശരിക്കും Shampoo ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് സെപ്പറേറ്റ് കലക്കിയെടുക്കണം. പിന്നെ നമ്മൾ വെള്ളവും നമ്മൾ സെപ്പറേറ്റ് എടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം മെഷർ ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഈ 2 ബോട്ടിലും, അതായത് നമ്മൾ CAPBയും SCIയും കലക്കിയെടുത്ത ആ ഇതും, അപ്പോൾ അതിങ്ങനെ ചൂടായി വരുമ്പോൾ അത് ഇത്തിരി തിക്കായിട്ട് വരും. കണ്ടോ, ഇതുപോലെ തിക്കാവും അത്. വെള്ളവും കൂടി നമ്മളൊരു 70 ഡിഗ്രിയിൽ അത് ശരിക്കും മെൽറ്റായി ഇതുപോലെ തിക്കായിട്ട് വരും. അപ്പോൾ നമ്മളത് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളിനി ഈ വാട്ടർ നമ്മൾ ഇതിലേക്ക് സർഫക്റ്റൻറ്റിലേക്ക് നമ്മൾ വാട്ടർ ഒഴിച്ചു കൊടുക്കണം. ഈ വാട്ടർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ surfactant ഇങ്ങനെ ഗമ്മ് പോലെ ഇങ്ങനെ പൊന്തി കണ്ടോ, അലിഞ്ഞു ചേരാതെ ഇങ്ങനെ വരും. അത് പക്ഷേ തണുത്ത് കഴിയുമ്പോൾ ഞാനിപ്പോൾ നമുക്ക് പറ്റുന്ന ക്ഷമയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇളക്കി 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 കുറച്ച് നേരം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിലേക്ക് ശരിക്കും അത് ഡിസോൾവ് ചെയ്ത് വരും. മറ്റേ ബീറ്റർ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ഹാൻഡ് മിക്സർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് പതഞ്ഞു വരും. അപ്പോൾ ആ പത ഒന്ന് സെറ്റിൽ ചെയ്യാനായിട്ട് മോർ ദാൻ 4-5 ഡേയ്സ് ആ പത സെറ്റിൽ ചെയ്യാനായിട്ട് എടുക്കും. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ അധികം ബീറ്റ് ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കുക. ഇനി മൂന്നാമത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി, അതായത് ഹീറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ചൂടായിരിക്കുന്ന സമയത്ത് നമ്മൾ ഓയിലുകൾ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിസർവേറ്റീവ്, ചില പ്രിസർവേറ്റീവ് ചൂടുള്ള സമയത്തും ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗുണം പോകും. അതുകൊണ്ടാണ് നമ്മൾ ഹീറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ലേറ്റർ ഓൺ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്, ഞാൻ SCI first ടൈമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും ഇതിൻ്റെ pH test ചെയ്യണം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഉപയോഗിക്കുന്ന മറ്റ് രണ്ട് surfactant, ലിക്വിഡ് പരുവത്തിലുള്ള surfactant എപ്പോഴും അതിൻ്റെ pH 13 പോകും. അപ്പോൾ എപ്പോഴും കുറയ്ക്കാനായിട്ടൊരു വലിയൊരു തലവേദനയാണ്. പക്ഷേ ഇത് ഭയങ്കര സന്തോഷമായി എനിക്ക്, കാരണം pH ഞാൻ നോക്കിയപ്പോൾ 5.6 pH നിന്നു. ഇനി നമുക്ക് ഹീറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ബാക്കി കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോന്ന് ആഡ് ചെയ്ത് കഴിയുമ്പോൾ അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കും. വൈറ്റമിൻ ഇ ഞാൻ ഗ്ലിസറിന് പകരം ഞാൻ ഗ്ലിസറേറ്റ് ആണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഇത് പോളികണ്ടേനിയം 7 കണ്ടീഷനിങ് ഇഫക്റ്റ് തരുന്നത്. ഇത് മാത്രമേ ഉള്ളൂ ഇതിൽ സിന്തറ്റിക് ആയിട്ടുള്ളത്. പക്ഷേ എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, ഒന്ന് പ്രാവശ്യം ഉപയോഗിച്ചു, പ്രശ്നമൊന്നുമില്ല. ഒരു കണ്ടീഷനിങ് ഇഫക്റ്റും തരുന്ന കാരണം ഒരു കയ്യിലെടുക്കുമ്പോൾ നമുക്ക് വെള്ളം പോലെ അല്ലാതെ നമുക്കിങ്ങനെ ഒരു ഇത്തിരി തിക്നെസ് തോന്നുന്ന രീതിയിലാണ്. പിന്നെ ലാസ്റ്റ് പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തു. ഫ്രാഗ്രൻസ് ഓയിലും ഇത് ഫ്രാഗ്രൻസ് ഓയിലും ആഡ് ചെയ്ത് കൊടുത്തു. ഫസ്റ്റ് ടൈം ഞാൻ ഈ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യാം, അതായത് SCI first time use ചെയ്ത കാരണം ഏത് ഇൻഗ്രീഡിയൻസ് നമ്മൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോഴും ഉറപ്പായിട്ടും pH testing നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നതിന് മുൻപും ആഡ് ചെയ്തതിന് ശേഷവും നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തണം. അതും pH tester വെച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റേ സ്ട്രിപ്പ് വെച്ച് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കൺഫേം ചെയ്യാനായിട്ട് pH ടെസ്റ്ററും വെച്ചിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലും ഈ ഒരു കളറിലുമാണ് കിട്ടുന്നതെങ്കിൽ അങ്ങനെയല്ല Shampoo ഇരിക്കുന്നത്. കാരണം അത് പതയുള്ളത് കൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഇരിക്കുന്നത്. നമുക്കൊരു ക്ലിയർ വാട്ടർ പോലെയാണ് നമുക്ക് Shampoo കിട്ടുക. പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് ചെയ്തതിന് ശേഷം pH test ചെയ്തു. ഇപ്പോൾ കാണുമ്പോൾ എങ്ങനെയാണെങ്കിലും ഞാൻ നേരത്തെ കാണിച്ച പോലെ ഈ പരുവത്തിലാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ Shampoo കിട്ടുന്നത്. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഇത് കുഴപ്പമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുലുക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, നല്ലതാണ്. പക്ഷേ ഒരു പ്രൊഫഷണൽ വാല്യൊന്നും നമുക്ക് പുറത്ത് കൊടുക്കാനുള്ള പറ്റുന്ന രീതിയിലുള്ള ഉള്ളൊരു Shampoo അല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അതൊരു ഫെയിലിയർ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ഞാൻ ചെയ്യാൻ നോക്കുന്നത് വിത്ത് ഗം, പിന്നെ വേറെ ഏതെങ്കിലും ഒരു കോ surfactant ഉപയോഗിച്ചിട്ട് ഇതൊന്നും കൂടി കലക്കിയിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നു. അത് വേറൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. വീണ്ടും കാണാം. ബൈ.